താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഈശോനാഥൻ തന്റെ പീഡാനുഭവവും ഉത്ഥാനവും സംബന്ധിച്ച് ഒന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലും നമ്മളിത് കണ്ടുമുട്ടുകയാണ്. ഈശോനാഥൻ എപ്രകാരമുള്ള ഒരു പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവുമാണ് താൻ വരിക്കാൻ പോകുന്നത് എന്നത് എന്നതിനെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഈശോ ഇപ്രകാരം പഠിപ്പിക്കുമ്പോൾ ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തി തടസ്സം പറയുകയാണ്. ഈശോ പറയുകയാണ്, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല. പ്രിയമുള്ളവരെ, മാനുഷികമായ ചിന്തയിൽ സഹനത്തിന് അർത്ഥമില്ല. ദൈവികമായ ചിന്തയിൽ സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. സഹനങ്ങൾ മനുഷ്യനെ വിശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ നമ്മളെ വിശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നുവോ? നമ്മുടെ ജീവിതത്തിന്റെ രക്ഷയ്ക്ക് ഈ സഹനങ്ങൾ ഒരു സഹായമായിട്ട് തീരുന്നവയല്ലേ? ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ വേദനയുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ പരാതിയും പരിഭവവുമായിട്ട് ഓടുകയല്ല, മറിച്ച് ദൈവത്തിന്റെ കൃപയിലേക്ക് ആശ്രയം തേടുകയാണ് ചെയ്യേണ്ടത്. ദൈവാനുഗ്രഹത്തെ സ്വന്തമാക്കിക്കൊണ്ട് ദൈവികതയുടെ ചൈതന്യത്താൽ നിറയപ്പെടുവാനായിട്ട് സാധിക്കണം. കുടുംബജീവിതത്തിൽ സഹനമുണ്ട്, വൈദിക ജീവിതത്തിൽ സഹനമുണ്ട്, സന്യാസ ജീവിതത്തിൽ സഹനമുണ്ട്. സഹനം പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്നു.
സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യതയിലേക്കുള്ള വഴി സുഗമമാക്കി നമ്മളെ തീർക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് ചിന്തിക്കുവാനായിട്ട് സാധിക്കണം. എൻ്റെ ഇന്നത്തെ ജീവിതത്തിൽ സഹനമുണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസത്തെ ഇട്ടിട്ട് സഹനങ്ങൾ സംഭവിക്കുന്നിടത്തുനിന്ന് ഓടി മാറുന്നുണ്ടോ? സഹനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് രക്ഷ കൈവരുന്നത്. ദിവ്യബലി എന്ന് പറയുന്നത് ഈശോനാഥൻ സഹനവും സ്നേഹവും ചേർത്ത് വെച്ച് രക്ഷയ്ക്കായിട്ട് മനുഷ്യകുലത്തിന് നൽകിയതാണ്. പ്രിയമുള്ള ദൈവജനമേ, ഈ ഞായറാഴ്ച ദിവസം നമ്മളൊക്കെ ദിവ്യബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു വിശുദ്ധിയുടെ നിറവുണ്ടാകാനായിട്ട് ദൈവാനുഗ്രഹത്തെ, ദൈവികതയുടെ കൃപയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ മുപ്പത്തിയഞ്ചാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.